എല്ലാവർക്കും നമസ്കാരം. Kottayam Cars-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് മാനുഫാക്ചറിങ്, പതിനെട്ട് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വെറും എഴുപതിനായിരം കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോട് കൂടി ഓടിയിരിക്കുന്ന four by two automatic Fortuner. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിന് വിശേഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെറുതായിട്ട് ഞാൻ പറയുവാണ്. നമ്മൾ ഞാൻ മാത്രമല്ല, ഇവിടെ വന്ന് ഈ ഇവിടുത്തെ ഈ ഒരു കാലാവസ്ഥയിലും പൊല്യൂഷനിലും ഒക്കെ എന്നെപ്പോലെ തന്നെ വണ്ടികൾ എടുത്തു കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കുമൊക്കെയും സഹായമാകുന്ന രീതിയിൽ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മൾ പലപ്പോഴും എട്ടും പത്തും വണ്ടികൾ കാണുമ്പോഴാണ് നമുക്കൊരു വണ്ടി നല്ലത് കിട്ടുന്നത്. അപ്പം നമ്മൾ കിലോമീറ്ററുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഞ്ചരിച്ച് ഒരുപാട് അലഞ്ഞിട്ടാണ് നമുക്ക് നല്ല ഇതുപോലുള്ള വാഹനങ്ങൾ കിട്ടുന്നത്. അപ്പോൾ നമ്മളെ പലപ്പോഴും നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നൂറുകണക്കിന് ആൾക്കാർ വിളിക്കാറുണ്ട്. അതിൽ കുറച്ചധികം ആൾക്കാർ ഡൽഹിയിൽ വന്ന് വണ്ടി എടുക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. അപ്പോൾ അവരോടൊക്കെ ഉള്ള ഒരു റിക്വസ്റ്റാണ്, അതായത് എനിക്കും സമയത്തിന് വാല്യൂ ഉണ്ട്, ഇതുപോലെ നമ്മളെപ്പോലെ തന്നെ വീഡിയോ ചെയ്യുന്നതും അല്ലാതെയൊക്കെ വണ്ടി എടുത്തു കൊടുക്കുന്ന ആൾക്കാരുടെ സമയത്തിന് വാല്യൂ ഉണ്ട്, നിങ്ങളുടെ സമയത്തിന് അതിലേറെ വാല്യൂ ഉണ്ട്. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നമുക്ക് വണ്ടി എടുത്ത് പോകാൻ സാധിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് വരണം. അത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ വിളിച്ച് വണ്ടി ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും, വേറെ രണ്ട് മൂന്ന് പേരോട് ചോദിക്കുന്നവരുണ്ടാവും. അപ്പം നിങ്ങൾ നാട്ടിൽ നിന്നും ഇതൊന്ന് ഫിക്സ് ചെയ്തിട്ട് വേണം നിങ്ങൾ വരാൻ. നിങ്ങൾ ആരുടെ കൂടെ പോയി വണ്ടി എടുക്കണം എന്നുള്ളത് നിങ്ങൾ അവിടുന്ന് ഉറപ്പിച്ചിട്ട് വരണം. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ട് പറയും നമുക്ക് നിങ്ങളുടെ കയ്യിൽ ലിസ്റ്റുണ്ടോ, നമുക്ക് രണ്ട് മൂന്ന് വണ്ടി കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ കൂടെ വന്നിട്ട് ഒരു വണ്ടി ഫൈനലി ചെയ്യത്തില്ല. അടുത്ത ദിവസം നമ്മളോട് പറയും നമ്മൾ വേറൊരാളോട് പറഞ്ഞിട്ടുണ്ട് രണ്ട് വേറെ കൂടെ പോകാനുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോയിട്ട് അവരുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഒരു മൂന്നാമതൊരാളുടെ കയ്യിൽ നിന്നോ ആയിരിക്കും നിങ്ങൾ വണ്ടി എടുക്കുക. അപ്പോൾ നിങ്ങൾ വണ്ടി എടുക്കുമ്പോഴത്തേന് എൻ്റെ സമയവും രണ്ടാമത് വന്ന ആളുടെ സമയവും വെറുതെ പാഴായി പോകും. ആ സമയത്ത് നമ്മൾ ശരിക്കും മറ്റുള്ള വർക്കുകൾ, അതായത് നമുക്ക് വേറെ വണ്ടികൾ നോക്കാൻ പോകാനുള്ള വർക്കുകൾ മാറ്റി വെച്ചിട്ടായിരിക്കും നമ്മുടെ കസ്റ്റമർ നാട്ടിലേക്ക് വന്നവരുടെ കൂടെ നമ്മൾ രണ്ടും മൂന്നും ദിവസം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ നാട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് വരുമ്പോൾ അതിന് അതിൻ്റേതായ ചിലവുകളുണ്ട്. ഇവിടെ താമസത്തിനും ഭക്ഷണത്തിനും ഉള്ളത് കൂടാതെ നിങ്ങൾ വന്നു പോകുന്നതൊക്കെ ഫ്ലൈറ്റിലായിരിക്കും, അതിൻ്റെയൊക്കെ ചിലവുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ആരുടെ ആരുടെ കയ്യിൽ നിന്ന് വണ്ടി എടുത്താലും നിങ്ങൾ ആര് നാട്ടിലിരുന്ന് നോക്കിയിട്ടൊരു മൂന്നാല് പേരെ സെലക്ട് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ വരുന്നത്. അത് നിങ്ങളൊന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഓക്കെ നമുക്ക് ഇന്ന ആളുടെ കയ്യിൽ നിന്ന് തന്നെ വണ്ടി എടുക്കാം എന്ന് തീരുമാനിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് പോയി എടുക്കുവാണെങ്കിൽ എല്ലാവർക്കും സമയലാഭം ഉണ്ടാകും എന്നുള്ള കാര്യം ഒന്ന് പറയുവാണ്. ഇതൊരു റിക്വസ്റ്റ് മാത്രമാണ്. അതുപോലെ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം എനിക്ക് തോന്നുന്നു ഒരു പതിമൂന്ന് മിനിറ്റ് തൊട്ട് ഇരുപത് മിനിറ്റ് ആ ഒരു ലെങ്ത്തുള്ള വീഡിയോസാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. അതിനകത്ത് നമ്മൾ ഒരു കാര്യം പോലും ആർക്കും ഉപകാരമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും വീഡിയോ കാണുക. വണ്ടിയുടെ ഫുള്ള് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മാക്സിമം എത്രത്തോളം വിശദമായിട്ട് പറഞ്ഞു തരാൻ പറ്റുമോ അത്രയും വിശദമായിട്ടാണ് നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇത് പതിവ് പോലെ ഈ ഒരു സൈഡിൽ നിന്ന് നോക്കിപ്പോവാം. നമുക്ക് പെയിൻറ്റ് ചെക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്ക് ഡോറുകളും നമുക്ക് പില്ലറുകളും പഞ്ചിങ്ങും കാര്യങ്ങളെല്ലാം നമുക്ക് ഒന്നിച്ച് നോക്കിപ്പോകാം. അപ്പോൾ ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തൊന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. എൺപത്, എൺപത്തെട്ട്, തൊണ്ണൂറ്റേഴ്, തൊണ്ണൂറ്റൊന്ന് ആ ഒരു റേഞ്ചിലാണ് ഈ ഒരു ഭാഗത്ത് പെയിൻറ്റ് വന്നിട്ടുള്ളത്. ഇവിടെ അങ്ങ് യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമുക്ക് ഈ ഒരു ഡോറിലെ പെയിൻറ്റ് നോക്കാം. അതിന് മുന്നേ പില്ലറും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് പോവാം. തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റിയെട്ട്, നൂറ്. നമുക്ക് ഡോറിലേക്ക് വരാം. തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റിയേഴ്, എൺപത്തി ഒന്ന്, എഴുപത്തൊമ്പത്, എൺപത്തിയെട്ട്. ഈ ഒരു റേഞ്ചിലാണ് ഈ ഒരു ഡോറിലെ പെയിൻറ്റ് വന്നിട്ടുള്ളത്. ഈ ഭാഗത്തങ്ങ് റീപെയിൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഉൾവശത്തെ ഭാഗങ്ങളൊന്ന് പരിശോധിക്കാം. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് കൃത്യമായിട്ട് കാണാം. യാതൊരു വിധത്തിലുള്ള വർക്കുകൾ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. പിടിച്ചിട്ട് ചെറിയ രീതിയിൽ പെയിൻറ്റ് പോയിരിക്കുന്നതാണ്. ഈ ഭാഗത്തേക്ക് പഞ്ചിങ് മാർക്കുകൾ കൃത്യമാണ്. ഇനി നമുക്ക് ഈ ഡോർ പാഡുകളുടെ ഉള്ളിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെയൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും വന്നിട്ടില്ല. നല്ല വൃത്തിയിൽ തന്നെയാണ് ഡോർ പാഡുകൾ സൂക്ഷിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ പില്ലറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് കൃത്യമാണ്. ഇപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ നമ്മൾ ഈ പെയിൻറ്റ് ചെക്ക് ചെയ്യുന്നത് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ഒരു നമ്മളെ ഒരു വെൽവിഷറായിട്ടുള്ള നമ്മുടെ ഒരു ആൾ നമുക്ക് മെസ്സേജ് അയച്ചു. എന്നിട്ട് പറഞ്ഞു ഈ ഇവിടുത്തെ പഞ്ചിങ്ങുകളും ഇങ്ങനെ കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തെയൊക്കെ പെയിൻറ്റ് കൂടെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരുപാട് ലെങ്ത് ആകാതിരിക്കാനാണ് നമ്മൾ ആ ഭാഗങ്ങളൊക്കെ ഒഴിവാക്കി വീഡിയോ ചെയ്യുന്നത്. ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റോ വർക്കുകളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഈ ഭാഗത്തെയും പഞ്ചിങ് മാർക്കുകൾ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകളാണ്. ഈ ഭാഗത്തെയും പെയിൻറ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. അറുപത്തിയെട്ട് ആ ഒരു റേഞ്ചിലാണ്. ഈ അകവശത്തേക്കൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് ഒരുപാട് തിന്നായിട്ടായിരിക്കും പെയിൻറ്റിങ് ഉണ്ടാവുക. പുറഭാഗത്ത് നമുക്ക് ആവറേജ് ഒരു എൺപത് തൊട്ട് നൂറ് ആ ഒരു റേഞ്ചിൽ കാണിക്കുമെങ്കിൽ അകത്തൊക്കെ നമുക്കൊരു അറുപത് എഴുപത് ആ ഒരു റേഞ്ചിലൊക്കെ കാണിക്കത്തുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു ഡോറിൽ നോക്കാം. ഈ ഒരു ഡോറിൽ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അവർ തന്നെ നമ്മളോട് പറഞ്ഞിരുന്നു. ഈ ഒരു ഡോറിൽ ഈ ഒരു ഭാഗത്തൊക്കെ റീപെയിൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കമ്പനിയിൽ നിന്ന് തന്നെ പെയിൻറ്റ് ചെയ്തിരിക്കുന്നതാണ്. അത് നമ്മൾ സർവീസ് റെക്കോർഡ്സിൽ അവൈലബിൾ ആണ്. ഈ ഒരു ഡോറ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗ്ലാസ്സുകളൊന്നും റീപെയിൻറ്റ് റീപ്ലേസ് ചെയ്തിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ അകത്തെ പേസ്റ്റിങ് നമുക്ക് നോക്കാം. പേസ്റ്റിങ് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാം. ഇത് കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. നമുക്ക് ഈ ഡോറിൻ്റെ ഉൾവശത്തെ പെയിൻറ്റും കൂടെ ഒന്ന് നോക്കാം. എഴുപത്തി ഒന്ന്, അറുപത്തി ഒമ്പത് ആ ഒരു റേഞ്ചാണ് ഇതിൻ്റെ ഡോറിൻ്റെ ഉൾവശത്ത് വരുന്നത്. ഡോർ പാഡുകളെല്ലാം നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള വർക്കുകൾ അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് പില്ലറിൻ്റെ ഭാഗത്തേക്ക് വരാം. ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് കാണാം. എന്നാലും അവിടുത്തെ പെയിൻറ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അറുപത്തി അഞ്ചാണ് ഇതിൽ വരുന്നത്. ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല.
തൊണ്ണൂറ്, തൊണ്ണൂറ്റി അഞ്ച് ഈ ഒരു ഏരിയയിലൊക്കെ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ക്വാർട്ടർ പാനലിൻ്റെ ഭാഗത്തേക്ക് വരാം. ഈ ഒരു ക്വാർട്ടർ പാനലും റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതും കമ്പനിയിൽ നിന്ന് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ വലിയ തിക്നെസ്സിൽ ഇവർ പുട്ടിയൊന്നും ഇട്ടിട്ടില്ല. ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് ആ റേഞ്ചാണ്, നൂറ്റി നാൽപ്പത്തഞ്ച് ഈ ഒരു റേഞ്ചിലാണ് ഈ ഒരു ഭാഗത്ത് കാണിക്കുന്നത്. ഡോറിൽ ഏകദേശം ഒരു മുന്നൂറ്റമ്പത് നാനൂറൊക്കെ ഈ ഒരു റേഞ്ചിൽ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡിക്കിയുടെ ഭാഗത്തേക്ക് പോകാം. ഇനി മേൾവശം ഒന്ന് നോക്കിയേക്കാം. മേൾവശത്തേക്ക് വരുമ്പോൾ തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല്, ഈ ഒരു ഭാഗത്ത് നൂറ്റി പതിമൂന്ന്. ഈ ഒരു ഇതിൽ മാത്രം, ഈ ഒരു ഭാഗത്ത് മാത്രം റീപെയിൻറ്റ് വന്നിട്ടുണ്ട്. അത് കമ്പനി തന്നെ ചെയ്തതാണ്. ഇനി നമുക്ക് ഡിക്കിയിൽ നോക്കാം. ഡിക്കിയിൽ തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റിയേഴ്, എൺപത്തൊമ്പത്, എൺപത്തി അഞ്ച്, തൊണ്ണൂറ്റി മൂന്ന് ഈ ഒരു റേഞ്ചിലാണ് വരുന്നത്. നമുക്കിനി ബൂട്ട് തുറന്ന് നമുക്ക് ഇതിൻ്റെ അകവശത്തെ പഞ്ചിങ്ങുകളൊക്കെ ഒന്ന് കാണാം. ബൂട്ടിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ്ങുകളൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ ഭാഗത്തും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഈ ഭാഗങ്ങളിലൊന്നും നമുക്ക് യാതൊരു വിധത്തിലുള്ള വർക്ക് ചെയ്തതിൻ്റെതായ യാതൊരു സിംറ്റംസും കാണിക്കുന്നില്ല. താഴെവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെ ഗ്രീസാണ് ഇരിക്കുന്നത്. ഈ ഒരു ഭാഗത്തെ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് കൃത്യമായിട്ട് തന്നെ കാണാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത വശത്തേക്ക് പോകാം. ഇനി അടുത്ത വശത്തേക്ക് വരുമ്പോഴത്തേന് ഇനി നമുക്ക് ഈ ഒരു ക്വാർട്ടർ പാനൽ ചെക്ക് ചെയ്യാം. എൺപത്തി രണ്ട്, എഴുപത്തൊമ്പത്, തൊണ്ണൂറ്റി ഒന്ന്, എൺപത്തെട്ട്, എൺപത്തിരണ്ട് ഈ ഒരു റേഞ്ചിലാണ് ഈ ഒരു ഭാഗത്ത് പെയിൻറ്റ് വന്നിട്ടുള്ളത്. അതൊന്നും ഈ റീപെയിൻ്റ് അല്ല, കമ്പനി ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കിടക്കുന്നത്. തൊണ്ണൂറ്റി രണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഡോറിൻ്റെ ഭാഗത്തേക്ക് വരാം. എൺപത്തി ഒന്ന്, എൺപത്തൊമ്പത്, എൺപത്തി മൂന്ന്, എഴുപത്തി അഞ്ച്, എഴുപത്, എൺപത്തി മൂന്ന് ഈ ഒരു ഇങ്ങനെയാണ് ഇതിൽ വന്നേക്കുന്നത്. നമുക്കിനി ഈ ഡോറ് തുറന്ന് ഇതിനകവശം ഒന്ന് കാണാം. കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. ഇവിടുത്തെയും പെയിൻറ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്തേക്കാം. അമ്പത്തി നാല്, അറുപത്തി ആറ് ഈ ഒരു റേഞ്ചിലാണ് ഇതിനകത്ത് വരുന്നത്. ഡോർ പാഡുകളെല്ലാം നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പില്ലറിൻ്റെ ഭാഗത്ത് ഈ മേൾവശത്തെ പെയിൻറ്റ് ഒന്ന് നോക്കാം. നൂറ്റി അഞ്ച്, നൂറ്റി ആറ് ഈ ഒരു റേഞ്ചാണ് ഇവിടെ വരുന്നത്. ഈ അകവശത്തെ നമുക്ക് നോക്കാം. അകവശത്ത് അമ്പത്തി ഒമ്പതാണ് വരുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാം. നമുക്ക് ഈ ഒരു വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് കൃത്യമായിട്ട് കാണാം. ഇവിടുത്തെയും പെയിൻറ്റ് നമുക്കൊന്ന് നോക്കിയേക്കാം. അറുപത്തിയേഴ്, അറുപത്തി ഒമ്പത് ഈ ഒരു റേഞ്ചാണ് വരുന്നത്. ഇനി നമ്മൾ ഫ്രണ്ട് ഡോറിലേക്ക് വരുമ്പോഴത്തേന് എൺപത്തിയെട്ട്, നൂറ്റി നാല്, നൂറ്റി മൂന്ന്, എൺപത്തഞ്ച്, എൺപത്തി ഒന്ന് ഇങ്ങനെ ഈ ഒരു റേഞ്ചിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമുക്കിനി ഈ മേൾവശം കൂടെ നോക്കാം. തൊണ്ണൂറ്റി നാല്, നൂറ്റി അഞ്ച്, തൊണ്ണൂറ്റി അഞ്ച്. ഇനി നമുക്ക് ഈ ഡോറിൻ്റെ ഉൾവശം ഒന്ന് കാണാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ ഈ ഭാഗത്തെ പേസ്റ്റിങ് നമുക്ക് കൃത്യമായിട്ട് കാണാം. കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. ഈ ഡോറിലെയും പെയിൻറ്റ് നമുക്ക് അകവശത്തു നിന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. ഒരു മിനിറ്റ്. അമ്പത്തിയേഴ്, അറുപത്തിയേഴ് ഈ ഒരു റേഞ്ചാണ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ പില്ലറിൻ്റെ ഭാഗത്തേക്ക് പോകാം. പില്ലറിൻ്റെ ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകളെല്ലാം കൃത്യമാണ്. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. ഇവിടുത്തെ പെയിൻറ്റ് നമുക്കൊന്ന് നോക്കാം. അമ്പത്തിയാറ്, അമ്പത്തിയെട്ട്. ഇനി ഡോർ പാഡിലേക്ക് വരുവാണെങ്കിൽ സ്വിച്ചുകളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജും വന്നിട്ടില്ല. ഡോർ പാഡുകളെല്ലാം നല്ല വൃത്തിയിൽ തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ഫെൻഡറിലേക്ക് വരാം. ഈ ഭാഗത്ത് എൺപത്തിയെട്ട്, തൊണ്ണൂറ്, തൊണ്ണൂറ്റി മൂന്ന്, എൺപത്തി ഒമ്പത്, തൊണ്ണൂറ് എങ്ങനെയാണ് ഈ ഭാഗത്ത് വന്നത്. ഇവിടെ എങ്ങും ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ ഇല്ല. ഫ്രണ്ട് വിൻഷീൽഡ് റീപ്ലേസ്ഡ് ആണ്. അതും കമ്പനിയിൽ നിന്ന് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതിൽ മാറിയിട്ടുണ്ട് ഗ്ലാസ്. TOYOTA യുടെ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അത് സർവീസ് റെക്കോർഡിൽ അവൈലബിൾ ആണ്. വേറെ ഗ്ലാസ്സുകളൊന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ബോണറ്റിലെ പെയിൻറ്റ് ചെക്ക് ചെയ്യാം. എൺപത്തി ആറ്, തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, എൺപത്തിയെട്ട്, തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി മൂന്ന്, ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഓൾ ഒറിജിനൽ പെയിൻ്റ് ആണ് ഇപ്പോൾ ഈ ബോണറ്റിൽ നമുക്ക് ഉള്ളത്. തൊണ്ണൂറ്റിയേഴ് ഈ ഒരു രീതിയിലാണ് ഇതിലെ പെയിൻറ്റ് വന്നിട്ടുള്ളത്. ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ഡോറും ഫ്യൂൾ ടാങ്ക് സൈഡിലത്തെ ക്വാർട്ടർ പാനലും റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് കമ്പനിയിൽ നിന്ന് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് വിൻഷീൽഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും TOYOTA യുടെ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത്. ഇനി നമുക്ക് എപ്പോഴും ആൾക്കാർ മെസ്സേജിൽ ചോദിക്കാറുണ്ട്, നിങ്ങൾ റൂഫിലെ പെയിൻറ്റ് ചെക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. നമ്മളിതൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാം കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭാഗങ്ങളിലൊക്കെ പെയിൻറ്റ് ചെക്ക് ചെയ്യുന്നതാണ്. തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റിയേഴ്. ഇനി ഞാൻ അപ്പുറത്തെ സൈഡിൽ വരാം. നമ്മൾ വണ്ടി ഇൻസ്പെക്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താറില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്കാൻ ചെയ്യുന്നതും മറ്റു കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താൻ സാധിക്കാത്തത്, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്താത്തത്. തൊണ്ണൂറ്റി മൂന്ന്, എൺപത്തി മൂന്ന്, തൊണ്ണൂറ്, എൺപത്തിയേഴ് ഈ ഒരു രീതിയിലാണ് ഇതിൽ പെയിൻറ്റ് കിടക്കുന്നത്. ഇനി നമുക്ക് ബോണറ്റ് ഒന്ന് തുറക്കാം. ബോണറ്റ് തുറന്ന് എൻജിൻ റൂം കാണാം. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ പേസ്റ്റിംഗ് ഒക്കെ കൃത്യമാണ്. കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് നമുക്ക് കാണാവുന്നതാണ്. യാതൊരു വിധത്തിലുള്ള വർക്കുകൾ ഈ ഭാഗങ്ങളിലൊന്നും ചെയ്തിട്ടില്ല. അപ്രോണിൻ്റെ ഭാഗമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. വയറിംഗ് ഒക്കെ നല്ല വൃത്തിയിൽ തന്നെയാണുള്ളത്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് വശത്തേക്ക് വരുമ്പോഴത്തേന് ഫ്രണ്ടിലെ ക്രോസ് ബാറിൽ നമുക്ക് കമ്പനിയുടെ ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ കാണാവുന്നതാണ്. ഈ ഭാഗങ്ങളെല്ലാം നല്ല വൃത്തിയിൽ തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. വണ്ടി നല്ല സൈലൻ്റ് ആണ്. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പ്രോപ്പർ സർവീസിൽ പോയിരിക്കുന്നതാണ്. ഓടിക്കാനും നല്ല സുഖമാണ്. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ ബാക്കി ഇൻറ്റീരിയറിൻ്റെയും ടയറിൻ്റെയും ഭാഗങ്ങളിലേക്ക് പോകാം. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേന് വളരെ വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള ഡാമേജും വന്നിട്ടില്ല. സീറ്റുകളൊക്കെ നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. കമ്പനി ഒറിജിനൽ ലെതർ സീറ്റുകളാണ്. അതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജും വന്നിട്ടില്ല. സ്റ്റിയറിങ്ങിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് സ്റ്റിയറിങ്ങിലും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. സീറ്റിലൊന്നും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. നമുക്കിനി ഇതിൻ്റെ പുറകിലത്തെ നിര സീറ്റുകളിലേക്ക് പോകാം.
പുറകിലത്തെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് പുറകിലത്തെ സീറ്റുകളും വളരെ മനോഹരമായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള ഡാമേജും ഈ ഇതിലൊന്നും തന്നെ വന്നിട്ടില്ല. ഏറ്റവും പുറകിലത്തെ നിര സീറ്റുകളും വളരെ വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ടോപ്പിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ടോപ്പിലൊന്നും യാതൊരു വിധത്തിലുള്ള ചെളിയോ അഴുക്കോ പൊടിയോ ഒന്നും തന്നെ ഇല്ല. ഇനി നമുക്ക് ഇതിൻ്റെ ടയറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ടയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഏകദേശം എൺപത് തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ നാല് ടയറുകളാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇനി സ്റ്റെപ്പിനിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ സ്റ്റെപ്പിന് നമുക്ക് ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനമുള്ള സ്റ്റെപ്പിനിയാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് മാനുഫാക്ചറിങ്, പതിനെട്ട് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വെറും എഴുപതിനായിരം കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോട് കൂടി ഓടിയിരിക്കുന്ന ഫോർ ബൈ ടു ഓട്ടോമാറ്റിക് ഫോർച്യൂണറാണിത്. ഇതിൻ്റെ ഒന്ന് രണ്ട് പീസുകൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, അത് കമ്പനിയിൽ നിന്ന് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് വിൻഷീൽഡ് മാറിയിട്ടുണ്ട്, അതും കമ്പനിയിൽ നിന്ന് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ കവർ ഇൻഷുറൻസ് അടുത്ത ഫെബ്രുവരി വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി വരെ വാലിഡാണ്. ഇതിൻ്റെ സെക്കൻഡ് കീ അൺയൂസ്ഡ് ആണ്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ സെയിം ക്വാളിറ്റിയിലുള്ള രണ്ടായിരത്തി പത്തൊമ്പതിലുള്ള രണ്ട് വാഹനങ്ങളും FORTUNER നമുക്ക് അവൈലബിൾ ആണ്. അതും സെയിം ഇതേ ക്വാളിറ്റിയിൽ, ഇതിലും ക്വാളിറ്റിയിൽ തന്നെയുള്ള വാഹനങ്ങളാണ്. കിലോമീറ്റർ ഒരു ലക്ഷത്തിൽ താഴെയാണ്. ഒരെണ്ണം സിൽവർ കളറും ഒരെണ്ണം വൈറ്റ് കളറും. ഈ രണ്ട് വാഹനങ്ങളുടെയും വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. മോഡൽ കൂടിയ വാഹനങ്ങൾ നോക്കുന്നവർ തീർച്ചയായിട്ടും ആ വീഡിയോകൾ കാണുക. അതിലൊരു വൈറ്റ് കളർ വണ്ടി നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തതിനകത്ത് അവർ ഇതിന് ലെക്സസിൻ്റെ കിറ്റ് കയറ്റിയിട്ടുണ്ട്. ആക്ച്വലി എല്ലാവരും ചിന്തിച്ചിരിക്കുന്നത് നമ്മൾ ആ ഫ്രണ്ട് മുഴുവൻ മാറ്റി എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. ഇതേപോലത്തെ സ്റ്റോക്ക് ബമ്പറിൻ്റെ ഈ ഒരു ഭാഗത്ത് മേളിലായിട്ട് ഇതിനെ കവർ ചെയ്തിട്ട് ഒരു എക്സ്ട്രാ ലിപ്പാണ് അത് ചെയ്തിരിക്കുന്നത്. നമുക്കത് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റാവുന്നതാണ്. നമുക്ക് ഈ ഒരു ഗ്രില്ല് മാത്രം അഡീഷണൽ ആയിട്ട് അത് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സ്റ്റോക്ക് കണ്ടീഷനിലേക്ക് മാറുന്നതാണ്. അതുപോലെ നമുക്ക് രണ്ട് INNOVA CRYSTA കളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക്കും രണ്ടായിരത്തി പതിനെട്ട് ജി മാനുവൽ വാഹനങ്ങളും. ജി മാനുവൽ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെഡ് ഓട്ടോമാറ്റിക് ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരം ഓടിയിട്ടുണ്ട്. ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വാഹനങ്ങളാണ്. ഈ വാഹനങ്ങളുടെ എല്ലാം ഡീറ്റെയിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പിലെ കാറ്റലോഗിലും ഈ വാഹനങ്ങളുടെ എല്ലാം ഫുള്ള് ഫോട്ടോയും ഡീറ്റെയിലും ഉണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് ഇവർ ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇത് ഡൽഹിയിലെ ആസ്കിംഗ് റേറ്റ് ആണ്. ഞാനിവിടെ പറയുന്ന വിലകളൊന്നും തന്നെ ഫിക്സ് റേറ്റ് അല്ല, ഇതെല്ലാം നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ്. നമ്മൾ വാഹനം എടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ മാത്രം നമ്മൾ അവരായിട്ടിരുന്ന് സംസാരിക്കുമ്പോഴാണ് നമുക്കും കൂടെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലേക്ക് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്.
അതുപോലെ നമ്മൾ ചെയ്യുന്ന വാഹനങ്ങൾക്കൊക്കെയും ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലോൺ എടുത്ത് വാഹനം സ്വന്തമാക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേണ്ട നിർദ്ദേശങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് ഞാൻ നിങ്ങളോട് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ നമ്മളുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നമ്മളെ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ബന്ധുക്കളിലേക്കും ഒക്കെ നമ്മുടെ ചാനലിനെ പറ്റി പറയുക. ഇതുപോലത്തെ ഒരു മനോഹരമായ വാഹനത്തിന് വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.